അവരിനി ആരെ ഉദ്ദേശിച്ചാലും അവരൊരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവര് അന്ന് ഒരു യൂട്യൂബ് ചാനലിന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞത്.
Kalamandalam Sathyabhama. സൗന്ദര്യമുള്ളവർ മോഹിനിയാട്ടം കളിച്ചാലേ ചേച്ചിക്ക് പിടിക്കത്തുള്ളൂ. കറുപ്പ് നിറമുള്ളവരൊന്നും കളിച്ചു കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവത്തില്ല, ഒരു ഗുമ്മുണ്ടാവത്തില്ല. നല്ല സൗന്ദര്യമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ മോഹിനിയാട്ടം. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിയ ഒരു കലാമണ്ഡലം സൃഷ്ടി നമ്മുടെ Sathyabhama. Sathyabhama പണ്ട് പറഞ്ഞു വെച്ച ഒന്നും ഞാനിപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നില്ല. ആർ എൽ വി രാമകൃഷ്ണൻ ഇതൊന്നും ഞാനിപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നില്ല, അതൊക്കെ കഴിഞ്ഞ കാര്യം പോട്ടെ. ഇപ്പോ സ്നേഹ എന്ന് പറയുന്ന Sneha sreekumar നിങ്ങൾക്കറിയാമായിരിക്കും, മറിയമ്മ marimayam marimayam എന്ന് പറയുന്ന സീരിയലിലൊക്കെ അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അവരെ വളരെ മോശമായി വളരെ മോശമായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇന്നലെ ഞാൻ ഓൾറെഡി അതെടുത്ത് റിയാക്ട് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇവർ ചെയ്യുന്നത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ കലാമണ്ഡലം Sathyabhama. പൊന്നാൻറ്റി, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ നെഞ്ചത്തോട്ടൊന്നും കയറിക്കൊണ്ട് വരല്ലേ. ചേച്ചിക്കൊക്കെ ഭയങ്കര പിടിപാടാ. ചേച്ചിക്ക് യൂട്യൂബിലൂടെ കണ്ട സ്ത്രീകളെയൊക്കെ ബോഡി ഷേമിങ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ചേച്ചിക്കെതിരെ നാട്ടുകാർ വല്ലതും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പറയുന്നവൻ തെറ്റുകാരൻ, അവൻ്റെ ചാനൽ പൂട്ടിക്കുക. ഇതൊക്കെയാണ് Sathyabhama മാഡത്തിന്റെ പുതിയ കലാപരിപാടികൾ. ഏതോ ഒരു പാവപ്പെട്ടവന്റെ ചാനൽ പൂട്ടിച്ചു കേട്ടോ. എന്താണെങ്കിലും കുറച്ച് മുമ്പ് ചേച്ചി അതൊക്കെ, സോറി ആന്റി അതൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വിളിക്കാമല്ലോ അല്ലേ, എന്നെക്കാട്ടിലും നല്ല പ്രായമില്ലേ, അതുകൊണ്ടാണ് ആന്റി എന്ന് വിളിച്ചത്. ഇനി അതിനും നമ്മുടെ നെഞ്ചത്തോട്ട് കയറിക്കൊണ്ട് വരല്ലേ, എന്നെ ആന്റി എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. എന്നാ കുഞ്ഞുവാവേ, കുഞ്ഞുവാവ കുറച്ച് മുമ്പ് ഇട്ട ഒരു പോസ്റ്റ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വായിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ട് പ്രേക്ഷകരെ. പ്രിയപ്പെട്ടവരെ ഓടിപ്പോവല്ലേ, വെയിറ്റ് ചെയ്യ്, കുറച്ചധികം സാധനങ്ങളുണ്ട്. ആദ്യമേ കുറച്ച് മുമ്പ് നമ്മുടെ കുഞ്ഞുവാവ Sathyabhama ഇട്ട ഈ ഒരു പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു തരാം. സൈബർ ആക്രമണം നേരിടുന്ന ആദ്യത്തെ സ്ത്രീയല്ല ഞാൻ. പിന്നെ വളരെ സന്തോഷപൂർവ്വം ഒരു കാര്യം അറിയിക്കട്ടെ. മൂന്ന് ഫേസ്ബുക്ക് പേജും ഒരു യൂട്യൂബ് ചാനലും സൈബർ പോലീസ് ടീം സസ്പെൻഡ് ചെയ്തു. ദിലീപിന്റെ കേസിൽ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുമ്പോൾ ഇതിലും വലിയ സൈബർ അറ്റാക്ക് മുന്നിൽ കണ്ടിരുന്നു. മുന്നൂറ്റി നാൽപ്പത് കെ ഫോളോവേഴ്സ് ഉള്ള ഒരു പേജിൽ ആ ചെറ്റയുടെ ഒരു വീഡിയോ പോലും ഇല്ല. എല്ലാം ഓരോ വ്യക്തികളെ കുറിച്ച് അവന് തോന്നുന്നത് ചെയ്തു വെച്ചേക്കുന്നു. സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഒരു വലിയ ടീം പോലീസുകാര് ഇന്നും ടി വി എം ജില്ലയിലുണ്ട്. ഇരുപത്തഞ്ച് കെയിൽ നിന്നും ഒരു ദിവസം കൊണ്ട് മുപ്പത് കെ ആക്കി തന്ന എല്ലാ മലവാണങ്ങൾക്കും നമോവാകം. ഈ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഇവരുടെ ചേച്ചിയുടെ ഫേസ്ബുക്കോ യൂട്യൂബോ, ഫേസ്ബുക്ക് എങ്ങാണ്ട് ഇരുപത്തൊമ്പത് കെ ആണ്, എനിക്ക് തോന്നുന്നു യൂട്യൂബോ ഇൻസ്റ്റാലോ ആയിരിക്കും. എവിടെയോ ഇരുപതിനായിരം ഇരുപത്തയ്യായിരത്തിൽ കിടന്നത് മുപ്പതിനായിരം കെ എങ്ങാണ്ട് ആൾക്കാർ ആക്കി കൊടുത്തു. അപ്പൊ അതിന് അവർ നന്ദി പറയുന്നതാ. എല്ലാ മലവാണങ്ങൾക്കും നമോവാഗമെന്ന്. ഇവരെ ഫോളോ ചെയ്യുന്നവരോടാ എനിക്ക് ചോദിക്കാനുള്ളത്. ഇവരുടെ സുഹൃത്തുക്കളും ഒക്കെ കാണുമല്ലോ, എല്ലാരെയും കൂട്ടിയാണ് ആ വാക്ക് വിളിച്ചിരിക്കുന്നത്. ഏ ആ മുപ്പത് കെ ഉള്ള അല്ലെങ്കിൽ ആ മുപ്പതിനായിരം ആളുകളെയുമാണ് വിളിച്ചിരിക്കുന്നത്. എല്ലാ മലവാണങ്ങൾക്കും നാണമില്ലേ ഈ സ്ത്രീയെയൊക്കെ ഫോളോ ചെയ്യാൻ? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. പോട്ടെ, അത് നിങ്ങളുടെ ഇഷ്ടം. അവര് മലവാണങ്ങൾ എന്ന് വിളിക്കുന്നവര് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അവരുടെ മുമ്പിൽ അവരെ ഫോളോ ചെയ്യുന്നവരെല്ലാം മലവാണങ്ങളാണെന്ന് അവർ തന്നെ പറഞ്ഞു. ഇനി എനിക്ക് കൂടുതലൊന്നും അതിനകത്ത് പറയാനില്ല, ഞാനല്ല പറഞ്ഞത്, അവർ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഇനി വേറൊരു കാര്യം, ഈ ഏതോ ഒരു യൂട്യൂബ് ചാനൽ കളഞ്ഞു എന്നൊക്കെ പറഞ്ഞില്ലേ? സി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വല്ല മോശമായിട്ട് തെറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ സ്ത്രീയെ വന്നിരുന്ന് വിളിക്കുകയാണെങ്കിലും ഓക്കെ, അവർ പറയുന്നതിനകത്ത് കാര്യമുണ്ട്, അവരെ മോശമായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞ് വേണമെങ്കിൽ സൈബർ പോലീസുകാർക്ക് ചാനൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിക്കോട്ടെ. എനിക്കറിയത്തില്ല ഇനിയിപ്പം ഇവർ ഈ പറയുന്ന ചാനലിൽ എന്തൊക്കെയാണ് ഇവരെ പറ്റി ആ വ്യക്തി വിളിച്ചു പറഞ്ഞിരിക്കുന്നതെന്ന്. എന്താണെങ്കിലും ഒരാളെ പറ്റി അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ പറ്റി വേറൊരാൾക്ക് സംസാരിക്കുന്നതിനകത്ത് നമ്മുടെ നാട്ടില് പ്രശ്നമൊന്നുമില്ല കേട്ടോ Sathyabhama മാഡം, കുഞ്ഞുവാവേ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് സംസാരിക്കാം, നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. തെറിയൊന്നും ഉപയോഗിക്കരുന്നേ ഉള്ളൂ, ഒരാളെ ബോഡി ഷെയിം ചെയ്യരുന്നേ ഉള്ളൂ. ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങളാണ്, നിങ്ങളാണ്. മനസ്സിലായോ? ഈ സൈബർ ഏതോ ഒരു പയ്യന്റെ, ആരുടെയാണെന്ന് എനിക്കറിയത്തില്ല, പയ്യനാണോ ഇനി വലിയ ചേട്ടനാണോ ആരുടെ ആണെങ്കിലും ഈ സസ്പെൻഡ് ചെയ്ത സൈബർ വിങ് ടീം, സൈബർ സെല്ലുകാർ ഒരു കാര്യം കൂടെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെയ്യണം. ഈ Sathyabhama എന്ന് പറയുന്ന സ്ത്രീ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ ഒരു സ്ത്രീയെ, എന്തിനാ ഒരു സ്ത്രീ എന്ന് പറയുന്ന, സ്നേഹ എന്ന് പറയുന്ന ആ ഒരു ആക്ട്രസിനെ, ആ ഒരു കലാകാരിയെ വളരെ മോശമായിട്ട് ഇവർ ബോഡി ഷെയിം ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? അതൊന്നും ഈ സൈബർ സെല്ലുകാർക്ക് കാണാൻ വയ്യേ? അല്ലെങ്കിൽ സ്നേഹ, സ്നേഹ എന്തായാലും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. സ്നേഹ എന്താണെങ്കിലും സൈബർ സെല്ലിൽ കേസ് കൊടുക്കണം. ഇവരുടെ ഇവരുടെ ചാനൽ പൂട്ടിക്കണം. എന്തേ അവരുടെ ചാനൽ പൂട്ടിക്കാൻ പറ്റത്തില്ലേ? എന്റെ സംശയമാണ് ഇത്. ഇനിയിപ്പോ ഇന്നലെ എന്തോ ആണെന്ന് തോന്നുന്നു ഇവരൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഷെയർ ചെയ്ത വീഡിയോയുടെ മേളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതിനുള്ള ഇതിനുള്ള മറുപടി മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ, ബാക്കി ഓരോന്നായി വരും എന്ന് പറഞ്ഞിട്ട് സ്നേഹയുടെ ഒരു വീഡിയോ ഇവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക അതിനുള്ള മറുപടിയാണോ ഈ സ്ത്രീ ഇന്നലെ പറഞ്ഞതെന്നുള്ളത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
അത് പറഞ്ഞ ആ സ്ത്രീ പറയുന്നു അവര് രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചെന്ന് പറയുന്നു. അവരിനി ആരെ ഉദ്ദേശിച്ചാലും അവരൊരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവരുപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവര് അന്ന് ഒരു യൂട്യൂബ് ചാനലിന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞത്.
പ്രത്യേകിച്ച് ഒരു ടീച്ചർ.
ഒരു ഒരു ടീച്ചറിനൊന്നും എനിക്ക് അവരെ പറയാൻ തോന്നുന്നില്ല. അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ
ഇതാണ് സ്നേഹ പറഞ്ഞത്. സ്നേഹയുടെ പോസ്റ്റിലും നിങ്ങൾ തടിച്ചിപ്പാറുവാണെന്നോ നിങ്ങളുടെ അഴക് അത് കൊള്ളൂലെന്നോ എന്നും സ്നേഹ പറയുന്നില്ല. അതായത് നിങ്ങളെ ബോഡി ഷെയിം ചെയ്യുന്നില്ല. പിടികിട്ടിയോ? കലാമണ്ഡലം Sathyabhama മാഡത്തിന്റെ കൂടെയുള്ള ആളുകൾ, ഇത്തിരി വിവേകമുള്ള ആളുകൾ പറ്റുമെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഞാൻ എങ്ങും കണ്ടില്ല ഈ സ്നേഹ എന്ന് പറയുന്ന ലേഡി, ഈ ഒരു കലാകാരി, ഈ നമ്മുടെ കലാമണ്ഡലം Sathyabhama മാഡത്തിനെ ബോഡി ഷെയിം ചെയ്യുന്നത് ഞാൻ കണ്ടില്ല, തെറി പറയുന്നത് ഞാൻ കണ്ടില്ല. അല്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇന്നലെ വന്നിരുന്ന ആ സ്ത്രീയെ, സ്നേഹ എന്ന് പറയുന്ന സ്ത്രീയെ നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? നിങ്ങൾക്ക് വല്ല ബോധവുമുണ്ടോ? പ്രിയങ്കരിയായ കലാമണ്ഡലം Sathyabhama മാഡം, നിങ്ങളൊന്ന് പറയൂ, നിങ്ങൾക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? നിങ്ങൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നു, എന്നിട്ട് നിങ്ങൾ പറയുന്നു ഇതിനുള്ള മറുപടിയാണ് ഞാൻ ഇന്നലെ അങ്ങ് ഉണ്ടാക്കി കൊടുത്തതെന്ന്. നിങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയ മറുപടി ഞാനിപ്പോൾ പ്രിയപ്പെട്ടവരെ നിങ്ങൾ അതും കൂടെ ഒന്ന് കാണണേ. ഇപ്പൊ ഈ കേ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ സ്നേഹ പറയുന്നത്, ഇതിനകത്ത് എനിക്കൊരു തെറ്റും തോന്നിയില്ല. ഇവരെ ഒരു ടീച്ചറായിട്ടൊക്കെ കാണാൻ പറ്റുമോ? ഏഹ് ഏതെങ്കിലും ഒരു ടീച്ചർ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് മറ്റൊരു കലാകാരിയെ ഇങ്ങനെയൊക്കെ പറയുമോ? ബോഡി ഷെയിം ചെയ്യുവോ? ഇവരുടെ കയ്യിരിപ്പ്, ഇവരുടെ വായിന്ന് വീണത് അതിനോട് യോജിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അവര് വിയോജിക്കുക തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? അവർക്ക് നിറം, അവരുടെ കണ്ണിലെ ചായം, ചായം പൂശി ഞാൻ പണ്ടേ ഇറങ്ങി. സി, ഞാൻ വീണ്ടും പറയുന്നു, ഈ Sathyabhama എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെയുള്ള ആളുകൾ, കസിൻസോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക ആ സ്ത്രീയെ. എന്താണ് അവർ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താണ് അവർ കാണിക്കുന്നത്? അവർക്കെതിരെ സത്യം പറഞ്ഞ സ്നേഹ പരാതി കൊടുക്കണം. ഇവരുടെ ചാനൽ, ഇവർക്ക് മറ്റുള്ളവരെ, ഇവർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ചാനൽ ഇവർക്ക് പൂട്ടിക്കാൻ പറ്റുമല്ലോ. അതേപോലെ ഇവരുടെ ചാനൽ പൂട്ടിക്കണം. കാരണം അതുപോലെയാണ് അവർ പറയുന്നത്. ഇന്നലെ അവരുടെ ആ ഒരു വീഡിയോ ഞാൻ കുറച്ച് പോർഷനെ കാണിക്കുന്നുള്ളൂ, കാരണം ഓൾറെഡി നമ്മൾ ഇന്നലെ റിയാക്ട് ചെയ്തതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോർഷൻസ് ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതൊന്ന് കേട്ടോണേ നിങ്ങൾ.
വേണ്ടി ഞാൻ പറയാം, marimayam എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാവരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്ത ഒരു പ്രോഗ്രാംസൊക്കെ നടന്ന നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത് നിൽക്കുന്നത്. അതായത് മണികണ്ഠൻ അസാധ്യ കലാകാരനാണ്, നിയാസ് അസാധ്യ, അബൂബക്കറുടെ മകൻ നിയാസ് അസാധ്യ കലാകാരനാണ്. പിന്നെ ഉണ്ണി, ഉണ്ണി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്, നല്ല മർമ്മ സംസാരിക്കുന്ന ഭയങ്കര ആർട്ടിസ്റ്റാണ്. പിന്നെ ആരാ അതിലെ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരുടെ പേരും എനിക്ക് അറിഞ്ഞൂടാ. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടൊരുത്തി, അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഓക്കെ, ബാക്കി ഞാൻ കേക്ക് കേൾപ്പിക്കാവേ. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. Sathyabhama മാഡം ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പറഞ്ഞ കുറച്ച് പേരുകളുണ്ടല്ലോ, ഇവരുമൊക്കെ ആ സീരിയലിൽ അഭിനയിക്കുന്നവരാണല്ലോ അല്ലേ? അല്ലെങ്കിൽ ആ ഒരു സീരിയലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണല്ലോ.
ഇവരും പഠിച്ചതൊക്കെ വേറെന്തെങ്കിലും ആയിരിക്കും. ഓക്കെ, ഇവർ പഠിച്ചതൊക്കെ വേറെ പലതും ആയിരിക്കും. എന്നിട്ട് ഇവർ ഈ സീരിയലിൽ വന്ന് അവരതിനകത്ത് അഭിനയിക്കുകയും അതിൻ്റെ പുറകിൽ പിന്നണിയായിട്ട് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിടികിട്ടിയോ? എന്ന് വെച്ചിട്ട് അവർ പഠിച്ചതായിരിക്കണമെന്നില്ല. ഇത് ഞാൻ ഇവിടെ ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇവരുടെ കുറച്ച് ഇന്നലെ കണ്ടവർക്കറിയാം ഈ വീഡിയോ മൊത്തം. ഇവർ തന്നെ ഇവരുടെ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, നീ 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 തുള്ളൽ പഠിച്ചല്ലേടി, നീ തുള്ളൽ പഠിക്കാൻ നിനക്ക് നാണം ഉണ്ടോടി ഇതിനകത്ത് അഭിനയം? ആ രീതിയിലുള്ളൊരു ടോക്കുണ്ട് ഇവരുടെ. മനസ്സിലായില്ലേ? ഇവരാണെല്ലാം. ഇവര് എന്തോ കലാമണ്ഡലത്തിൽ പോയി തുള്ളൽ ഡാൻസ് പഠിച്ചുകൊണ്ട് ഇവരത് തന്നെ പഠിപ്പിച്ച് ജീവിക്കുന്നു എന്ന് വെച്ചിട്ട് എല്ലാ ആളുകളും അവർ പഠിച്ചത് തന്നെ ചെയ്യണമെന്നുണ്ടോ? അല്ല, ഇതൊക്കെ ഇവരുടെ ഈ ഈ പണ്ട് കാലത്തെ മറ്റേ മെന്റാലിറ്റിയാണ്. കാലം മാറിയതൊന്നും ഇവരറിയുന്നില്ല. ഇവരുടെ പ്രായത്തിനെ ബഹുമാനിച്ചിട്ടാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിലും ഇന്നത്തെ വീഡിയോയിലാണ് വേറെ ഒരു വാക്ക് പോലും പറയാത്ത. ഇവരുടെ പ്രായത്തെ, ഇവരുടെ പ്രായത്തിലുള്ള ആളുകളെ ഇച്ചിരി ബഹുമാനം ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇവർ ഈ പറയുന്നതിനൊക്കെ അട്ടർ ബോഡി ഷേമിങ് അതൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയെ നമ്മൾ വെറുതെ വിടണോ? നിങ്ങൾ പറ. നമ്മൾ സംസാരിക്കണ്ടേ അവർക്കെതിരെ? നമുക്ക് ബാക്കി ഇനി കേൾക്കാം.
പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്തറിയോ? അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്. ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട് കേട്ടാ. നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ള നീ വിചാരിച്ചില്ല അല്ലേ? ഏ വിചാരിച്ചാ? നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറഞ്ഞത് പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവോ? ഉം എന്ത് പറ്റി കളിക്കാൻ? എന്ത് കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണേ ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ? അതെയാ? ഓ, നീ പഠിച്ച തൊഴിൽ നീ കൈകാര്യം ചെയ്യും, എന്നിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ കേട്ടാ. നീ ആരെ കൂടിയൊക്കെ ഞാൻ കളി, ആ സ്ത്രീ ഒന്ന് കളിക്കാവോ? നീ ജനിക്കണേക്കാൾ മുമ്പ് ഞാൻ ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങിയ ആളാണ് കേട്ടാ, അത് നീ ഓർത്തോ.
നമ്മളും ഓർത്ത് വെക്കാം Sathyabhama മാഡം. പക്ഷെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഏ വലിയ ഡയലോഗ് അടിച്ചല്ലോ കുറച്ച് മുമ്പ്, പൂത്ത കവിളല്ലേ? ഈ സൈബർ സെല്ലുകാർ ഇതൊന്നും കാണുന്നില്ലേ? ഈ സ്ത്രീയുടെ പരാതി എടുത്ത് ബാക്കിയുള്ളവരുടെ ചാനൽ പൂട്ടിക്കുന്നതിന് മുമ്പ് ഇവരെന്താണ് പറഞ്ഞു വെക്കുന്നത്, ഇവരെ എന്തിനാണ് ബാക്കിയുള്ളവരെടുത്തിട്ട് ആട്ടുന്നത് എന്നും കൂടി ഒന്ന് തിരക്കിയാൽ കൊള്ളായിരുന്നു. മനസ്സിലായില്ലേ? ഒരു പച്ചയ്ക്ക് വന്നിരുന്ന ഒരു സ്ത്രീയെ അവളുടെ പൂത്ത കവിള് കണ്ടോ, അവളുടെ ശരീരം കണ്ടോ, ഇതൊക്കെ പറയുന്ന ഈ സ്ത്രീയെ എങ്ങനെ എങ്ങനെ ആളുകൾ, ഇവരുടെ കമന്റ് ബോക്സ് ഒക്കെ ഒന്ന് കാണണം. ഇവർക്കെതിരെ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ കമന്റ് ബോക്സ് ഒന്ന് കാണണം. പച്ച തെറിയാണ് ഇവരെ വിളിക്കുന്നത്. നമ്മളൊന്നും അതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നിങ്ങളീ കാണിച്ച നിങ്ങളുടെ വായിൽ നിന്ന് വീഴുന്ന അട്ട വർത്താനം, സ്ത്രീയെ നിങ്ങളൊന്ന്, അയ്യോ ഇനി സ്ത്രീയെ എന്ന് വിളിക്കാൻ പാടില്ലായിരിക്കും അല്ലയോ? അല്ല, അതെനിക്ക് മനസ്സിലായില്ല. നിങ്ങളെ സ്ത്രീയെ എന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ടത്? ഞാൻ നേരത്തെ വിളിച്ച കണക്ക് Sathyabhama മാഡം എന്ന് വിളിക്കണോ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. സ്ത്രീയെ എന്ന് വിളിച്ചത് വലിയ കുഴപ്പമാ.
സി, ഇവർക്ക് ഞാനതാ നേരത്തെ പറഞ്ഞത്, ഇവരുടെ കൂടെയുള്ള ആള് ആരെങ്കിലും ഇവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, ഇവരെന്താണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന്. ഇനിയും ഇതൊക്കെ ഇവരുടെ ഒരു അഭിനയമാണെങ്കിലോ, വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചിന്തിക്കാം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവരെ സോഷ്യൽ മീഡിയ എടുത്ത് വെച്ച് അരി വറുത്തപ്പോൾ കുറച്ച് നാൾ ഇവരുടെ മോന്തയായിരുന്നു ഫുള്ള് നാട്ടുകാരിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ ഒരു അറിവും ഇല്ലായിരുന്നു. പിടികിട്ടിയോ? ഇപ്പൊ വീണ്ടും ഒന്ന് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ എന്നെ എന്നും പറഞ്ഞ് ഇറങ്ങിയതാണോ? സംശയിക്കേണ്ടിയിരിക്കുന്നു. kalamandalam sathyabhama എന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഈ അന്ന് ആ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ഇവരെ പറ്റി നമ്മളൊക്കെ അറിയുന്നത്. ചിലപ്പോൾ ഇവരെ ഈ ഡാൻസുമായി ഡാൻസിന്റെ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്ക് അറിയാമായിരിക്കും, അതല്ലാതെ വേറെ ആർക്കും ഇവരൊന്നും അറിയത്തില്ല. പിടികിട്ടിയില്ലേ? ചിലപ്പോൾ കുറച്ചും കൂടെ ആൾക്കാരിലേക്ക് ഒരു എക്സ്പോഷർ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് കാട്ടിക്കൂട്ടുന്നതാണോ ഇതൊന്നും പറയാൻ പറ്റത്തില്ല, ഇന്നത്തെ കാലമല്ലേ. നമുക്ക് ബാക്കി കേൾക്കാം.
മനസ്സിലായ? നീ നിന്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാവണേക്കാ മുമ്പ് ഞാൻ ഫീൽഡിൽ ഇറങ്ങിയ ആളാണ്. മനസ്സിലായ? നീ സ്ത്രീ എന്ന് വിളിക്കാനായിട്ട് ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ട് പാൻറ് ഷർട്ട് ഇട്ട് മീശയൊക്കെ വെച്ചിട്ട് നടന്നാ ആണോടി? നീ എന്നെ പറഞ്ഞ എൻ്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ എനിക്കെതിരെ കൊണ്ട് കൊടുക്കുക, അപ്പം ഞാൻ നിന്റെ പുറകെ വരാം
ചേച്ചി എല്ലാം കേട്ടു, ഒരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾ മീശ വെച്ച്, നിങ്ങൾ താടി വെച്ച്, ഷർട്ടും പാൻറ്റും ഇട്ട് നട എന്തൊക്കെ അല്ല എന്തൊക്കെയാ നിങ്ങൾ വിളിച്ചു കൂട്ടുന്നത്? എനിക്ക് മനസ്സിലായില്ല. സി, അങ്ങനെ നടക്കുന്നതല്ലാതെ ഉള്ള എല്ലാവരെയും മീശ വെച്ച് പാൻറ്റും ഷർട്ടും ഇട്ട് താടിയൊക്കെ വെച്ച് നടക്കാത്ത നമ്മുടെ നമ്മുടെ നാട്ടിൽ ആണ് പെണ്ണ് ഇത് മാത്രമേ ഉള്ളൂ മനുഷ്യഗണത്തിൽ. പിന്നിപ്പം വേറെണ്ണമുണ്ട്, അത് പോട്ടെ, അതിനകത്ത് പറ്റി ഞാനൊന്നും പറയുന്നില്ല. ഏ പക്ഷെ എന്താണെങ്കിലും ആണ് പെണ്ണ്, ഇതില് താടി മീശ ഒന്നും ഇല്ലാത്തവനെ എന്താണെങ്കിലും എല്ലാവരും ഹായ് ചേച്ചി അല്ല ചേട്ടാന്ന് വിളിക്കുവോ? ഹായ് സ്ത്രീയെ അറിയാത്ത ഒരാളെ ഹേ ഗേൾ എന്നേ വിളിക്കത്തുള്ളൂ അല്ലേ? അല്ലാതെ ഹേയ് ബോയ് അല്ലെങ്കിൽ പേര് പോലും അറിയത്തില്ല. ഇനിയിപ്പൊ നിങ്ങളെ മറ്റേ സാധനമായിരിക്കും Sathyabhama, kalamandalam Sathyabhama മാഡം തൊഴുത് ഞങ്ങൾ വരട്ടെ, ഏ അങ്ങനെ അത് വേണമായിരിക്കും അല്ലയോ? അത് ഈ സ്നേഹ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. മനസ്സിലായില്ലേ? പിന്നെ വേറെ ഇവർ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, മറ്റേ ചായം പൂശിയവരൊക്കെ ഒന്നിച്ച് നിൽക്കണം, ഒന്നിച്ച് നിൽക്കണം, ഒന്നിച്ച് നിൽക്കണം. ഡാൻസ് കളിക്കുന്ന എല്ലാവരും ഒന്നിച്ച് നിൽക്കണം, പാട്ട് പാടി നിൽക്കുന്ന അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റി എല്ലാവരും ഒന്നിച്ച് നിൽക്കണം, ആക്ടേഴ്സിന്റെ കമ്മ്യൂണിറ്റി എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സിനിമാ നടന്മാർ നടിമാരുടെ ഇടയ്ക്ക് തന്നെ ചിലവന്മാർ വൃത്തികേടുകൾ കാണിക്കുമ്പോൾ ബാക്കി എല്ലാവരും കല്ലെറിയാറുണ്ട്. അതുപോലെയാണ് നിങ്ങളെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളും കല്ലെറിഞ്ഞത്. അതൊന്നും മനസ്സിലാക്ക്. ബാക്കി കുറച്ചും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
കേട്ടാ. നീ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്, നീ ഒന്ന് കളിച്ചേ, നീ പഠിച്ചത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് അറിയണത് നീ തുള്ളലാണ് പഠിച്ചതെന്നുള്ളത്. തുള്ളൽ ഭയങ്കരമായ ഒരു തൊഴിലാണ്, അത് സത്യം സമ്മതിച്ചു. നീ അത് തുള്ള്. നീ marimayam ത്തിൽ കഞ്ഞുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ marimayam ത്തിൽ പോയി അഭിനയിക്കാൻ പോയത്. നീ വലിയ ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം? നീ എന്നോട് പറഞ്ഞില്ലേ കളിക്കാനായിട്ട്, എന്ത് കളിക്കാൻ? നിനക്ക് ഇപ്പൊ കളി കാണണം എൻ്റെ.
ചേച്ചിയുടെ കളി എനിക്ക് കാണണ്ട, ഞാൻ ഒരു കാര്യം ചോദിച്ചില്ല, ചോദിച്ചോട്ടെ ചേച്ചി?
മാഡം, വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ, ഞാനതാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കാണിച്ചത്. അതായത് ഇവരുടെ ഈ വീഡിയോ ക്ലിപ്പിന്റെ തുടക്കത്തിൽ അതിനകത്തുള്ള ഈ marimayam എന്ന് പറയുന്നതിനകത്ത് ആരുടെയൊക്കെയോ പേര് പറഞ്ഞിട്ട് അവരൊക്കെ ഭയങ്കര ആൾക്കാരാണ്, എനിക്ക് അവരെയൊക്കെ അറിയാം, മറ്റേതാണ് മറിച്ചതെന്നൊക്കെ പറഞ്ഞില്ലേ. അതിനകത്ത് തന്നെ അഭിനയിക്കുന്ന ഒരു സ്ത്രീയാണ് സ്നേഹ. ഭയങ്കര പോപ്പുലറാണ് ആ സീരിയലിനകത്തൂടെ അവര്. ആ അവരോടാണ് ചോദിക്കുന്നത്, നീ എന്ത് ആർട്ടിസ്റ്റാടി നീ എന്ന്. അല്ല, അപ്പൊ ഞങ്ങൾക്ക് ചോദിക്കാലോ നിങ്ങളോട്, നിങ്ങൾ എന്ത് ഡാൻസർ, എന്ത് മാങ്ങാമട്ടി ഡാൻസർ, നമ്മളൊന്നും നിങ്ങളെ കണ്ടിട്ടില്ല. ഏ ചോദിക്കാലോ. അല്ല, നിങ്ങൾ ചോദിക്കുന്ന തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മളൊക്കെ കുറ്റക്കാരായി മാറുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല അതെങ്ങനെയാന്ന്. കുറച്ച് പ്രായമൊക്കെ ആകുമ്പോൾ കുറച്ച് എന്താണ് ഒരു മെച്യൂരിറ്റി ഒക്കെ ഉണ്ടാവത്തില്ലേ? വാക്കുകളിൽ കുറച്ചും കൂടി ഒരു ഡീസൻസി, നമ്മളെക്കാട്ടിലൊക്കെ ഡീസൻസി വേണ്ട ഒരാളല്ലേ നിങ്ങൾ. ആ നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പോകുന്നത്? നിങ്ങൾക്ക് ഈ എടി എടി എന്ന് വിളിക്കാം അല്ലേ? ഏ അതിനൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ എടി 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 എന്ന് വിളിക്കാം, സ്നേഹേനെ പേര് വിളിക്കാൻ പറ്റത്തില്ല. നിങ്ങളെ സ്ത്രീയെ എന്ന് വിളിച്ചപ്പം അത് നിങ്ങൾക്ക് വലിയ തോക്കേട്. ബാക്കി
അന്തസ്സായിട്ട് പഠിച്ചിറങ്ങിയതാടി അവിടെയൊക്കെ കലാമണ്ഡലത്തിൽ കേട്ടാ. നീ പറഞ്ഞില്ല ആരോ കൂടി എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്? നീ പറഞ്ഞ ആള് പഠിച്ചതുപോലെ തന്നെ ഞാനും പഠിച്ചത്. പിന്നെ എന്താ കളിക്കാൻ വയ്യാത്തെന്താ? സംശയമുണ്ടോ നിനക്ക്? നിന്റെ നാട്ടിലൊരു പരിപാടിക്ക് എന്നെ വിളിക്കും, ഞാൻ വന്ന് കളിക്കാം. നീ എന്നെ പറഞ്ഞതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നിനക്ക് കിട്ടിയോ? നിന്റെ ഭർത്താവ് പീഡന കേസിൽ പ്രതിയായി, ശരിയാണോ? മറന്നാ നീ അതൊക്കെ? ഞങ്ങളെല്ലാവരും അതങ്ങ് മറക്കുന്നു വിചാരിച്ചാ. അതിനാടി ദൈവം എന്ന് പറഞ്ഞൊരു ശക്തിയുള്ളത്.
ദൈവമുണ്ട്, ആ ശക്തിയുണ്ട്. അതാണ് വീണ്ടും ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത് എല്ലാവരുടെയും നിന്നും വായിരിക്കുന്നതൊക്കെ കേൾക്കാൻ. സി, ഇവർക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവരെ വിമർശിച്ചത് സ്നേഹ എന്ന് പറയുന്ന വ്യക്തി, അവരുടെ ഭർത്താവിന് എതിരെ പീഡനക്കേസ് വരെ അതുവരെ അവരിപ്പോ കുത്തിപ്പൊക്കിക്കൊണ്ട് ഇരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവർക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത്? നിങ്ങളോട് തന്നെയാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇവരെ പരിചയമുള്ള ആളുകളോടാണ് ചോദിക്കുന്നത്, എന്ത് ക്വാളിറ്റിയായി സ്ത്രീക്കുള്ളത്? അയ്യോ, സ്ത്രീ എന്ന് വിളിക്കാനും പാടില്ലല്ലോ ഈ മാഡത്തിനുള്ളത്. ഏ അതുപോലെ തന്നെ നേരത്തെ ഒരു ഡയലോഗ് അടിച്ചല്ലോ, എന്താ മറിമായത്തിലൊക്കെ നീ അത് നിന്റെ എന്താണ് കഞ്ഞി കുടിക്കാൻ വേണ്ടിയല്ലേടി നീ അതൊക്കെ ചെയ്യുന്നതെന്ന്. അല്ല, നിങ്ങൾ ഡാൻസ് കളിക്കുന്ന പിന്നെ എങ്ങനെയാ? അല്ല, ഡാൻസ് കളിക്കുന്നതല്ല, നിങ്ങൾ ഡാൻസ് കളിക്കുന്ന എന്തിനാ പിന്നെ ഇപ്പോഴും? പാഷനും കൊണ്ട് മാത്രമോ? ഏഹ് ആദ്യകാലം തൊട്ട് നിങ്ങൾ പാഷന്റെ പുറത്ത് മാത്രം, വീട്ടിൽ അത്രയും നല്ല ഉണ്ടെങ്കിലും ഓക്കെ, നിങ്ങൾക്ക് പാഷന്റെ പുറകെ തന്നെ ഡാൻസ് കളിച്ചിരുന്ന് കാശൊക്കെ തരും, പയ്യെ കാശ് വേണ്ട എനിക്ക്, എനിക്ക് വേണ്ട, എൻ്റെ പാഷനാണ്, എനിക്ക് കഞ്ഞിയൊന്നും കുടിക്കാൻ ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു വേണമെങ്കിൽ പോകാമായിരുന്നു. എല്ലാവരും പണിയെടുക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്, മനസ്സിലായോ? വലിയ ഡയലോഗ് അടിക്കുന്നതിന് മുമ്പ് അതൊന്ന് ആലോചിക്കുക. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പ്രിയപ്പെട്ടവരെ പറഞ്ഞത്, വളരെ മാന്യമായിട്ട്. ഇനി ഇതിനി അടുത്ത് എന്തെങ്കിലും പണി വരുമോ എന്ന് അറിയത്തില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird. Main ഒരു കാര്യം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ പറയുക. കമന്റ് ബോക്സിൻ്റെ അവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്നൊരു സാധനമില്ലേ, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക.